എനിക്കുമുണ്ടൊരു പൂന്തോട്ടം, അതിരഹസ്യമായൊരു പൂന്തോട്ടം. എനിക്കുമുണ്ടൊരു പൂന്തോട്ടം, അതിരഹസ്യമായൊരു പൂന്തോട്ടം. പല നിറങ്ങളുള്ള പൂവുകളായിരം വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം. പല നിറങ്ങളുള്ള പൂവുകളായിരം വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം. എനിക്കുമുണ്ടൊരു പൂന്തോട്ടം, അതിരഹസ്യമായൊരു പൂന്തോട്ടം. പല നിറങ്ങളുള്ള പൂവുകളായിരം വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം, വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം. പൂമധു നുകർന്നു ശലഭങ്ങൾ, ഉൾപ്പുളകമണിഞ്ഞു പുഷ്പങ്ങൾ. തെന്നലിലൂഞ്ഞാലാടി രസിക്കും പൂങ്കുലകൾ, ഇളം തെന്നലിലൂഞ്ഞാലാടി രസിക്കും പൂങ്കുലകൾ. എനിക്കുമുണ്ടൊരു പൂന്തോട്ടം, അതിരഹസ്യമായൊരു പൂന്തോട്ടം. പല നിറങ്ങളുള്ള പൂവുകളായിരം വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം, വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം. മണ്ണിലല്ലേ പൂന്തോട്ടം, വിണ്ണിലല്ലേ പൂന്തോട്ടം. എന്നുള്ളിനുള്ളിലൊളിഞ്ഞിരിക്കും മനസ്സിലാണ് പൂന്തോട്ടം. എന്നുള്ളിനുള്ളിലൊളിഞ്ഞിരിക്കും മനസ്സിലാണ് പൂന്തോട്ടം, എൻ്റെ മനസ്സിലാണ് പൂന്തോട്ടം. എനിക്കുമുണ്ടൊരു പൂന്തോട്ടം, അതിരഹസ്യമായൊരു പൂന്തോട്ടം. പല നിറങ്ങളുള്ള പൂവുകളായിരം വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം. പല നിറങ്ങളുള്ള പൂവുകളായിരം വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം, വിരിഞ്ഞു നിൽക്കണ പൂന്തോട്ടം.